അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഏത് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതൊക്കെ. ഇതിന് പ്ലംബറോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളാണെന്ന് അതെന്തൊക്കെ നോക്കി തരാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി നനയുടെ എങ്ങനെ എളുപ്പ രീതിയിൽ നനക്കാന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ മുന്നേ തുള്ളി നനയുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ 5 സെന്റോ 10 സെന്റോ സ്ഥലത്തൊക്കെ ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് സ്പ്രിംഗ്ലർ, അതായത് മഴ പെയ്യുന്ന പോലെ വെള്ളം പെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇതാ. ചെറിയ മിനി സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ട് നമുക്കൊരു 10-30 രൂപ ചിലവുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പലതരം ജോലിക്കിടയിൽ കൃഷി ചെയ്യുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതേപോലെ പൈപ്പ് പിടിച്ച് നനക്കൊന്നും വേണ്ട, നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ ഒരു ഭാഗത്ത് ഇരുന്ന് ഒരു അരമണിക്കൂറൊക്കെ മോട്ടറിൽ നിന്നാണെങ്കിലും വേണ്ടി ഡയറക്റ്റ് മോട്ടറിൽ നിന്നും കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉയരത്ത് ടാങ്ക് ഉണ്ടെങ്കിൽ അതിൽ നിന്നും കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ. എല്ലാവർക്കും ഉപകാരപ്പെടും, കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു വന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഒരു 50 രൂപ നമുക്ക് ചിലവാക്കി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഇതാ നമുക്കൊരു ഏകദേശം ഒരു റൗണ്ട് 10 മീറ്ററോളം റൗണ്ടിൽ നമുക്ക് നനക്കാനുള്ള സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഉള്ള സംഭവങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് രാവിലെ നമുക്ക് ഒരു കുളിക്കുന്ന സമയത്ത് സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമ്മുടെ ചെടികൾ നനഞ്ഞു കിട്ടും. അപ്പോൾ ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിൽ കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളാണെന്ന് അതെന്തൊക്കെ നോക്കി തരാം. ഇത് നമ്മൾ ഈ പച്ചോസിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഇവിടെ ഇത് ഡയറക്റ്റ് നമ്മൾ കിണറിൽ നിന്ന് വരുന്ന പൈപ്പാണ്. അപ്പോൾ നേരെ ആ ടാങ്കിലേക്ക് പോയിട്ടുണ്ട് വെള്ളം. അതിന് നമ്മളിവിടെ ഒരു കണക്ഷൻ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതിലൊരു ടീ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ സ്പ്ലിറ്റ് ആക്കിയിട്ട് ഇതാ ഇതേ രീതിയിൽ തുറന്നാൽ ഇതിൽ വെള്ളം വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലും വരും. ബാക്കി നമുക്ക് സ്പ്രിംഗ്ലറൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളം മതി, ബാക്കിയുള്ള വെള്ളം നേരെ ടാങ്കിലേക്കും പോകും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ അവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നോ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. 2-3 സംഭവങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടൂ. ചിലവ് കുറവാന്ന് പറഞ്ഞ പോലെ തന്നെ ഇതാണിപ്പോൾ നമ്മുടെ ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം സ്പ്രിംഗ്ലർ. നമുക്ക് കറങ്ങിയിട്ട് വെള്ളം മഴത്തുള്ളി പോലെ പെയ്യിക്കുന്നത്. ഇതത് ഫിറ്റ് ചെയ്യാനുള്ളൊരു മുക്കാലിഞ്ചിൻ്റെ മുക്കാലിക്കര ഹോസ് കോളറാണ്. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ കഷ്ണം PVC pipe മുക്കാലിഞ്ചിൻ്റെ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു സ്ഥലത്ത് നിർത്താൻ വേണ്ടി നമുക്കൊരു ഒന്നെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പിയോ കാലോ ഒരു മരത്തിൻ്റെ കാലോ അല്ലെങ്കിൽ നല്ലൊരു കമ്പി ഇട്ടാന്ന് വെച്ചാൽ ഒരു കമ്പി അടിച്ച് താത്തി കൊടുത്താൽ മതി. ഇതാ ഇവിടെ ഉള്ളത് നമ്മളിതാ ഈ കമ്പി ഇവിടെ മണ്ണിൽ ഏത് ഏരിയയിലാണോ നമുക്ക് നനക്കേണ്ടത് അതിൻ്റെ നേരെ നടുഭാഗത്ത് ഇത് ഒന്ന് അടിച്ച് താത്തി കൊടുക്കണം. മേടാനുള്ള മുട്ടി നമ്മുടെ സ്പെഷ്യലാണ്. അതാ ഇതേ രീതിയിൽ ഒന്ന് അടിച്ച് താത്തി കൊടുക്കുന്നുണ്ട്. ഇറ്റിക്കൊക്കെ വേറെ സ്ഥലത്തായിരിക്കണം. അപ്പോൾ നമുക്കൊരു കല്ലുകൊണ്ട് അടിച്ച് താത്തി കൊടുക്കാം. ഇതാ ഒരു അത്യാവശ്യത്തിന് ഉറപ്പിൽ നമ്മൾ ഈ കമ്പിനെ അടിച്ച് താഴ്ത്തി കൊടുത്തു. ഇനി കമ്പി കിട്ടാല്ലാത്തവർക്ക് ഒരു മരത്തിൻ്റെ കമ്പ് എന്തെങ്കിലും കുഴിച്ചിട്ടാലും മതി. അതിനുശേഷം നമ്മുടെ ഈ പൈപ്പിനെടുത്തിട്ട് ഇതിൽ കെട്ടി വെക്കണം. പൈപ്പിന് ചെറിയ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കെട്ടിയേക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഏത് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതൊക്കെ. ഇതിന് പ്ലംബറോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ നനക്കാൻ ഇപ്പോൾ മഴക്കാലം തുടങ്ങി എന്ന് പറയുകയാണെങ്കിൽ നല്ല വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നനച്ചു കൊടുക്കണം. പൈപ്പിന് ചെറിയ ബെൻഡുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് കെട്ടി ടൈറ്റാക്കി വെക്കാം.
പൈപ്പ് ഇവിടെ കിടന്നിട്ട് ബെൻഡായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ചെരുവ് തീർന്നിട്ടി. ഇനി ഇതിനെ ഇവിടെ ഒന്ന് കെട്ടൊരു കെട്ട് ഇതിലും കൊടുക്കാം. അടിഭാഗത്തുനിന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ അതാ അടിഭാഗത്തുനിന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഉറപ്പിച്ച് കെട്ടി വയ്ക്കുക. ഇനി നമ്മുടെ മുക്കാലിഞ്ചിൻ്റെ PVC pipe നമ്മൾ ഈ ഹോളിൽ കൊടുക്കുകയാണ്. വളരെ സിമ്പിൾ പറഞ്ഞാൽ അതാ, ഒട്ടിക്കൊന്നും വേണ്ട, കൂടുതൽ ലോഡൊന്നും വരാത്ത സ്ഥിതിക്ക് കൂടുതൽ ഒട്ടിക്കൊന്നും വേണ്ട. അതിനുശേഷം അതാ നമ്മുടെ മുക്കാലിഞ്ചിൻ്റെ ഹോസ് കോളർ ഒരു സൈഡിൽ പിരിയുള്ള സംഭവമാണ്. ഇതാ ഇത് ഇതിൽ ഉറപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ സ്പ്രിംഗ്ലർ അപ്പോൾ ഇതിൽ കൊടുക്കുക. ഇത്രയും സംഭവമുള്ളൂ. സംഭവം സെറ്റായി. ഇനി നമുക്ക് റൗണ്ട് അടിച്ചിട്ട് ഒരു 5 മീറ്റർ ഇങ്ങോട്ട് ഒരു 5 മീറ്റർ ഈ സൈഡിലേക്കും ഇവിടെയൊക്കെ നമുക്ക് ഇനി തൈകൾ വെക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിൻ്റെ കാര്യം സെറ്റായി കൊടുത്തില്ലെങ്കിൽ ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. ഇനി നമുക്കിതാ ഇപ്പോൾ മോട്ടറിന് ഡയറക്റ്റ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ടാങ്ക് അവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്കിതാ തുറന്നു കൊടുക്കാം. സ്പീഡ് കൂട്ടി കൊടുക്കുകയും ചെയ്യാം. ഇതാ ഇപ്പോൾ ഈ രീതിയിൽ കണ്ടില്ലേ റൗണ്ടായിട്ട് നനയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ രാവിലെ ഒന്ന് പല്ലേക്കാൻ പോകുന്നതിന് ബാത്റൂം പോകുന്ന സമയമുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നനഞ്ഞിട്ട് തന്നെ ഇവിടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച മാതിരി ഒരു 20 രൂപയുടെ സ്പ്രിംഗ്ലറും 10 രൂപയുടെ ഒരു ഹോസ് കോളറും ഒരു ചെറിയ PVC pipe മാത്രമേ നമ്മൾ എക്സ്ട്രാ കൊടുത്തുള്ളൂ. ബാക്കി നമ്മൾ സാധാരണ നനച്ചുകൊണ്ടിരുന്ന പച്ച പൈപ്പ് തന്നെയാണ്. ഇവിടെയൊക്കെ വെള്ളത്തുണ്ട്. 5 മീറ്റർ ഒന്നല്ല, നമുക്ക് കുറച്ചുകൂടി ഫോഴ്സ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ നന വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വലിയ ചിലവൊന്നുമില്ല. നമ്മൾ സ്പ്രിംഗ്ലറിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള പറഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹെവി പമ്പൊക്കെ വെച്ചിട്ട് ഏക്കർ കണക്കിന് നനക്കണമൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ വലിയ ചിലവ് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഇതാ പറഞ്ഞില്ല, വെറും 30 രൂപ ചിലവായാൽ മതി. നേരെ ഒരു 50 രൂപ PVC pipe കൂടി നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു 50 രൂപ കൂടി ചിലവാക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേ രീതിയിൽ നനഞ്ഞു കിട്ടും. നിലത്ത് വെക്കുന്ന ചെടികൾക്കാണ് ഇത് ഉപകാരപ്രദം. എന്താ വെച്ചാൽ മണ്ണ് മുഴുവൻ നനഞ്ഞു കിട്ടും. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ വെക്കുന്ന ചെടികൾക്ക് സ്പ്രിംഗ്ലർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒരുപാട് പാഴായി പോകും. അപ്പോൾ വെള്ളം ജലമൊക്കെ അമൂല്യമാണ്. അപ്പോൾ അത് പാഴാക്കാതെ സൂക്ഷിക്കുക. നമുക്കിവിടെ നിലത്ത് വെക്കാനുള്ള തൈകൾക്കാണ് ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗ് നനച്ചു കൊടുക്കാനും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് അടുത്തടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നന്നായി നനഞ്ഞു കിട്ടും. പലതരം ജോലികൾക്കിടയിലാണ് നമ്മൾ ഓരോ കൃഷി ചെയ്യുന്നുണ്ടാവുക. ഞാനും മറ്റുള്ള ജോലികൾക്കിടയിലാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് സമയത്തിൻ്റെ വില നല്ല അറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ നനക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.